സമയം ഏകദേശം ഒരു 9:30 ആയിട്ടുണ്ടാവേ. അപ്പോൾ എൻ്റെ ഒരു കസിൻ കൊണ്ട് തന്നൊരു 2-3 ചെടി ഉണ്ടായിരുന്നു. അപ്പോൾ അവനെ ഞാനിങ്ങനെ കുഴിച്ച് വെക്കാണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവനെ ഒന്ന് കുഴിച്ച് വെക്കാം എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ നമ്മളെല്ലാ വീഡിയോയിലും ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് ചകിരികളെ ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. പുറത്ത് നല്ല മഴയുണ്ട് കേട്ടോ ഇത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഏതാണ്ടൊക്കെ ആലോചിച്ച്, എനിക്ക് തന്നെ അറിയത്തില്ല എന്നാ ആലോചിക്കുന്നതെന്ന്. കുറച്ചൊക്കെ സീരിയലും ഒക്കെ കണ്ട് ഇങ്ങനെ എന്തൊക്കെയോ ചിന്തിച്ചിരുന്ന് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കുറച്ചേറെ കട്ട് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. നമുക്കൊരു 3 ചെടിയോളം ഉള്ളത് കൊണ്ട് നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. ഇതാണ് ഞാൻ കട്ട് ചെയ്തതെന്ന് പറയുന്നത്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്താൽ മതി കേട്ടോ. വലുപ്പത്തിലും ഏത് രീതി വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ കിടങ്ങൂർ പോയപ്പോഴത്തേനും ഒരു നഴ്സറിയിൽ നിന്ന് കുറച്ച് ചട്ടികൾ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മളപ്പോൾ ഈ ചട്ടിയിലാണ് അവന്മാരെ കുഴിച്ച് വെക്കാൻ പോകുന്നത് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ചട്ടിയാണ്. അതിന് 20 രൂപയായിരുന്നു എന്ന് തോന്നുന്നു. അപ്പം ഞാൻ എപ്പോഴും പോലെ തന്നെ കുറച്ച് കല്ലുകൾ ഇട്ട് കൊടുക്കുവാണ്. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് ചകിരി, നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചകിരി, ഇപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ചകിരി എടുക്കാം കേട്ടോ. ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാവേ. ഞാനിപ്പം ചകിരി കുറച്ച് ഇട്ട് കൊടുക്കുവാണ്. ചകിരി കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് മണ്ണ്, ഞാൻ ഓൾറെഡി കുഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ചട്ടി ഉണ്ടായിരുന്നു, ഒരു ചെടി കുഴിച്ച് വെച്ച ചട്ടി. അപ്പം അതിലെ കുറച്ച് മണ്ണ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. ആ മണ്ണാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അതാണ് ഈ കറുത്ത കളറ് കേട്ടോ അതിന്. പിന്നെ ഞാൻ പ്രതീക്ഷിക്കാതെ എത്തിയ ഒരു അതിഥിയും അതിനകത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇതാണ് നമ്മുടെ ചെടി, നമ്മൾ കുഴിച്ച് വെച്ചോണ്ടിരിക്കുന്നതാണ് ഇപ്പം നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ ഞാൻ കുഴിച്ച് വെക്കുന്നുണ്ട്. 3 ചെടി ഞാൻ കുഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഏത് സാഹചര്യത്തിലും കിളുത്ത് നല്ലപോലെ പന്തലിച്ച് നിൽക്കുന്ന 2-3 ചെടികളാണ്. ഏത് സാഹചര്യത്തിൽ വേണേലും ഇവന്മാർ വളരും എന്നതാണ് പ്രത്യേകത. അപ്പോൾ ഈ ചെടി എന്ന് പറയുന്നത് ഞാനങ്ങനെ അധികം ആരും ചട്ടിയിൽ കുഴിച്ച് വെച്ച് കണ്ടിട്ടില്ല. എങ്കിൽ കൂടിയും എൻ്റെ പറമ്പിൽ നിൽപ്പുണ്ട് ഓൾറെഡി. അപ്പം ഞാനിതിനെ ചട്ടിയിലാക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്നോട് അമ്മ പറഞ്ഞു അത് ചട്ടിയിൽ വെക്കുന്നതല്ലാന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവന്മാർക്കിനി വേര് കിളുക്കുമ്പോൾ തന്നെ നമുക്കെടുത്ത് പറിച്ച് മാറ്റി വെച്ചേക്കാം. അപ്പോൾ ഇതാണ് ആ 3 ചെടികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവന്മാരെ നമ്മളിനി ഓർഡർ അനുസരിച്ചൊന്ന് വെക്കുവാണേ. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് തന്നേക്കണം കേട്ടോ. അപ്പം ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ദാ ഇതാണേ. എല്ലാവർക്കും ഇഷ്ടമായെന്നാട്ടോ തോന്നുന്നത്. Okay, bye.